Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വ്യാഴമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം സർവേശ്വരകാരകത്വം പറയുന്നുണ്ട്. മെയ് 14-ന് മിഥുനം രാശിയിലേക്ക് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം എത്തപ്പെടുന്നുണ്ട്. ഒക്ടോബർ 17 വരെ ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് വ്യാഴം വരികയും 17 കഴിഞ്ഞ് 18 മുതൽ ചന്ദ്രൻ്റെ സ്വക്ഷേത്രവും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന കർക്കിടകം രാശിയിലേക്ക് ഇതേ വ്യാഴം എത്തപ്പെടുകയും ചെയ്യുന്നു. വ്യാഴത്തെ സംബന്ധിച്ച് ജീവനെന്ന്, സുരിയെന്ന്, സുരേഠ്യനെന്ന്, ഗുരുവെന്ന്, മന്ത്രിയെന്ന്, ആര്യനെന്ന്, സുരഗുരു എന്നൊക്കെ പര്യായമുണ്ട്. സുവർണ മഞ്ഞ നിറമാണ്. ഹൃദയത്തെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ വ്യാഴത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. നെഞ്ചിനെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ വ്യാഴത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കണം. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ടെങ്കിൽ വ്യാഴത്തിന് മാത്രം പ്രത്യേകമായിട്ട് വിശിഷ്ട ദൃഷ്ടി ത്രികോണഭാവങ്ങളായിരിക്കുന്ന 5ലേക്കും 9ലേക്കുമുണ്ട്. ലോഹം സ്വർണമാണ്. സ്വാദ് മധുരരസപ്രധാനനാണ്. ദിക്ക് വടക്കിനെ പറ്റി ചിന്തിക്കും. ദേവത ബ്രഹ്മാവാണ്. ഒരു കൊല്ലം ആ ഒരു രാശിയിൽ വ്യാഴം സാധാരണ സ്ഥിതി ചെയ്യാറുണ്ട് ഉള്ളത്. എന്നാൽ ഇപ്പോൾ 5-5.5 മാസം കൊണ്ട് ഈ വ്യാഴം മാറി അടുത്ത രാശിയിലേക്ക് പോകുന്നുണ്ട്. വ്യാഴത്തിന് ബുധൻ ശുക്രൻ ശത്രുക്കളും ശനി മധ്യമനും മറ്റു ഗ്രഹങ്ങൾ ബന്ധുക്കളുമാണ്.
മെയ് 14 മുതൽ 17 വരെ വ്യാഴം മിഥുനത്തിലേക്കാണ് എത്തപ്പെടുന്നത്, ശത്രുരാശിയിലേക്കാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് ഇടവക്കൂറുകാരെ പറ്റിയാണ്. ശത്രുരാശിയിലേക്കാണെങ്കിൽ പോലും രണ്ടാം ഭാവത്തിലേക്കാണ് ഈ വ്യാഴം മാറുന്നത്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ കാർത്തിക 3 പാദവും, ഒരു നക്ഷത്രം 4 പാദമാണ്, 60 നാഴിക. അതിൽ കാർത്തിക ആരംഭിച്ച് അവസാനത്തെ 45 നാഴികയും രോഹിണി 60 നാഴികയും മകയിരം 30 നാഴികയും ചേരുന്നതാണ് ഈ ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ. അപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് കൊണ്ട് രണ്ടാം ഭാവത്തെ കണ്ട് അർത്ഥം, കുടുംബം, വാക്ക്, വലത്തെ കണ്ണ്, വിദ്യ, ഹേതു, ഇതിൻ്റെയൊക്കെ കാരകത്വം രണ്ടാം ഭാവത്തിനുണ്ട്. അപ്പോൾ വ്യാഴം കൂടുതൽ അനുകൂലമായി ഗ്രഹനിലയിൽ നിൽക്കുന്നവർക്ക് പൊതുവിൽ കൂടുതൽ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. മാത്രമല്ല ചന്ദ്രാല് രണ്ടിലേക്കാണ് പോകുന്നത് വ്യാഴം. അപ്പോൾ അർത്ഥം ധനപരമായ ഉയർച്ചയുണ്ടാകും, കുടുംബ സുഖമുണ്ടാകും. അർത്ഥം കുടുംബം. ഇതുവരെ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായി എന്തെങ്കിലും വൈഷമ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകും. നയന സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് അതിൽ നിന്നൊരു വ്യത്യാസമുണ്ടാകും. അർത്ഥം കുടുംബവും വാക്കും വലത്തെ കണ്ണ്. അതുപോലെ വിദ്യാതടസ്സങ്ങൾ ഇതുവരെ നേരിട്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് അത് മാറിക്കിട്ടും. ഉന്നത വിദ്യാഭ്യാസ യോഗം ഉണ്ടാകും. വിദേശത്ത് പോകണമെന്ന് വിചാരിക്കുന്നവർക്ക് അതിന് യോഗമുണ്ടാകും. അങ്ങനെ പല രീതിയിലുള്ള അനുകൂലതകൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ടുണ്ടാകും. എന്നാൽ കർക്കിടകത്തിലേക്ക് എത്തപ്പെടുമ്പോൾ മൂന്നാം രാശിയിലേക്ക് ആണ് എത്തപ്പെടുന്നത്. ആ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ സഹോദര സ്ഥാനം കൂടിയാണ്. അപ്പോൾ സ്നേഹിതന്മാരോ സഹോദര തുല്യരായിട്ടുള്ളവരോ ഒക്കെ എന്ന് അവരിൽ നിന്നൊക്കെയുള്ള ചില സഹായങ്ങൾ, വിദേശയോഗങ്ങൾ, അതോടൊപ്പം കർമ്മത്തിൽ ഇതുവരെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും സാധ്യമായില്ല എന്നുള്ള തോന്നലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ആഗ്രഹ സഫലീകരണമൊക്കെ ഉണ്ടാകും. അപ്രകാരമാണ് കാണുന്നത്. എന്നാൽ ഗ്രഹനിലയിൽ അനിഷ്ടകാരകനാണ് വ്യാഴമെങ്കിൽ അതിൻ്റെ ഫലം പൂർണ്ണതയിലെത്താൻ ശകലം വൈഷമ്യങ്ങളുണ്ടാകാം. ആകയാൽ പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത്, പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക, തുളസിഹാരം ചാർത്തുക, കമലദളം കണ്ട് താമരദളം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, പാൽപ്പായസ നിവേദ്യം വ്യാഴാഴ്ച ദിവസമോ പക്കനാളിനോ, എല്ലാ മാസവും പക്കനാൾ വരും, ജന്മനാൾ വർഷത്തിലൊരിക്കലാണ് വരുന്നത്. എന്നാൽ പക്കനാൾ എല്ലാ മാസവും വരാറുണ്ട്. അപ്പോൾ പക്കനാളിന് മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസം, തുളസിഹാരം ചാർത്തൽ, വിഷ്ണു സഹസ്രനാമം കൊണ്ട് പുഷ്പാഞ്ജലി, അതോടൊപ്പം തന്നെ അതായത് വിഷ്ണു സഹസ്രനാമം ഓം വിശ്വം വിഷ്ണു വഷക്കാരോ ഭൂതഭവ്യഭവൽ പ്രഭു ഭൂതകിൽ ഭൂതകിൽ ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ജ മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവ യോഗോ യോഗ വിധാനേതാ പ്രധാന പുരുഷേശ്വര നരസിംഹ, ഇങ്ങനെ സർവപ്രകരണായുധായ നമ എന്നാണ് പൂർത്തിയാവുന്നത് 1008 നാമം. ഇനിയും അതിന് ഫലശ്രുതിയും കൂടെ ചൊല്ലണം, എങ്കിലേ പൂർണ്ണത വരുള്ളൂ. ഓം വനമാലി ഗതീശാർഗീ ശങ്കി ചക്രീ ചന്ദന്തകി ശ്രീമൻ നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാഭാ പ്രകൃതി സ്വഭാവാൽ കരോമ്യേജ്വൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പ. ഇങ്ങനെ ഉള്ള നാമങ്ങളൊക്കെ ജപിക്കുന്നതും അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ നമ എന്ന മൂലമന്ത്രം ജപിക്കുന്നതും അനുകൂലപ്രദമാണ്. അതോടൊപ്പം ഏകാദശി വ്രതം എടുക്കുന്നതും കൂടുതൽ അനുകൂലപ്രദമായിരിക്കും. പിന്നെ അനിഷ്ടകാരകത്വത്തിലാണ് വ്യാഴം നിൽക്കുന്നതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി വ്യാഴപ്രീതിക്ക് വേണ്ട കാര്യങ്ങളും ഓരോ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അനുസരിച്ച് നമ്മൾ 12 കളമിട്ട് അതിൽ ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്ത് ഏതൊക്കെ രാശികളിലാണോ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി ആ ഗ്രഹങ്ങളുടെ ധ്യാനം, മന്ത്രങ്ങൾ, ആ ഗ്രഹങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ദേവതകൾ ഇത്യാദി എല്ലാം പൂജകൾ ചെയ്ത് കർമ്മങ്ങളിൽ നിന്ന് ദോഷങ്ങളെ ബന്ധിപ്പിച്ച് മാറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ അനുകൂല ഫലങ്ങളുണ്ടാകും. അത് വേണ്ട രീതിയിൽ ചെയ്യണം, എങ്കിലേ ഫലം ഉണ്ടാവുള്ളൂ. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ സങ്കീർത്തനങ്ങളിൽ 34, 27, 35 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലി മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹറസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി ഇത്യാദി 5 നിസ്കാരവേളയിലും ഫാത്തിഹ ചൊല്ലുന്നത് കൂടുതൽ അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.